Hi guys, welcome back to Twins Tips. പക്ഷേ ഇവിടെ മുഴുവൻ കള്ളന്മാരാണ്. കാരണം ഞാൻ തോക്കെല്ലാം എടുത്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല തോക്കാണ്. അപ്പം ഇവിടെ നമ്മുടെ ഉണ്ട ഇത്രയേ ഉള്ളൂ. നമുക്ക് ഉണ്ട കയറ്റാം, നമുക്ക് ഉണ്ട ഇടാം. എനിക്ക് പേടിയാണ്, അത് കാരണമാണ് ഞാൻ ഇത്ര ഒച്ച ഉറച്ചെല്ലാം പറയുന്നത്. ഇവിടെ മുഴുവൻ കള്ളന്മാരാണ്. ഓക്കെ, നമ്മളിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് കള്ളന്മാരെ പിടിക്കാൻ പോവാം. നമുക്കങ്ങോട്ട് ചെല്ലാം. എനിക്ക് നല്ല പേടിയാണ്. നോക്കണ്ടെന്നേരം. ഓ, സ്ഥലം ക്ലിയറാണ്. ഈ സ്ഥലം ക്ലിയറാണ്. ഇനി നമുക്ക് അങ്ങോട്ടെല്ലാം ഒന്ന് പോയി നോക്കാം. നമുക്ക് അങ്ങോട്ടെല്ലാം ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കള്ളനുണ്ടാന്ന് അറിയത്തില്ല. അവിടെ ആരോ പെട്ടെന്ന് ഓടി വന്നത് കാരണം ഞാൻ ഇങ്ങോട്ട് പെട്ടെന്ന് ഓടിയതാണ്. എനിക്ക് പേടിയാവുന്നു. ഇവിടെ ആരെങ്കിലും വരുന്നുണ്ടോ നോക്കാം. സൗണ്ടെല്ലാം കിട്ടി, പാത്രത്തിൻ്റെ സൗണ്ട്. ആരുടെ കാലുണ്ട്, കാലുണ്ട്. വേറെ നോക്കുന്നു നോക്കുന്നു. ഓ, കൊണ്ടില്ല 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 കൊണ്ടില്ല. നോക്കാം, പുറകെ വിടാം. ഇതാ നിൽക്കുന്നത്. ഓ ശേ, അവൻ രക്ഷപ്പെട്ടു പോയി. ഓ, രണ്ടുണ്ടയാണ് നമ്മുടെ കയ്യിൽ നിന്ന് തീർത്തത്. ഇപ്പോൾ നമുക്ക് അവനെ എന്തായാലും തപ്പി പിടിച്ച് നമ്മൾ വെടിവെച്ച് കൊല്ലും. കണ്ടോ? ഇനി നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ഇത്തിരി ആൾക്കാർ കുറവുള്ള ഏരിയയാണ്. ഇങ്ങോട്ട് ഓടാം. ഓ പൊന്നോ. ഓ, അവനെന്തോ ബോളറിനി. ഓ, നമ്മുടെ ഉണ്ടയും തീർന്നു കറക്റ്റ് മതി. ആളിനെ നമ്മൾ കൊന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മുടെ ഇന്നത്തെ പ്ലാൻ സക്സസ് ആയി. ഓക്കെ, നമ്മുടെ ഉണ്ടയും തീർന്നിട്ടുണ്ട്. Okay, bye bye.